എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നവരടുത്ത് അത് നല്ലതാണ്, മിണ്ടുന്നത് നല്ലതാണ്, എല്ലാവരും ഒരുപോലെ കാണണം. പക്ഷേ പെട്ടെന്ന് എന്തോ ഇത്രയും നാളും ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ തോന്നിപ്പോവാ. അറിയില്ല. അതുകൊണ്ട് ഇപ്പം എനിക്ക് എന്താ മിണ്ടാനും തോന്നുന്നില്ല, പഴയതുപോലെ മിണ്ടാനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ എത്രയും പെട്ടെന്ന് ഇപ്പം കുറച്ച് ദിവസമേ ഉള്ളൂ, അപ്പോൾ ആ ദിവസം പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ നിന്നൊന്ന് ഇറങ്ങാനായിട്ട്.
അനുമോൾ,
എന്തോ
ആദ്യം ഇതൊരു TV ഷോയാണെന്ന് മനസ്സിലാക്കുക.
അതെ,
ഒരു ഗെയിമാണ്. അതുകൊണ്ട് ഫോക്കസ് എപ്പോഴും ഗ്രാൻഡ് ഫിനാലെ മാത്രമായിരിക്കണം.
അതെ.
ലൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോയിട്ടുണ്ട്. നെവിൻ അനുമോളോട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ബെഡിൽ വെള്ളമൊഴിച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് അന്നുകൊണ്ട് കഴിഞ്ഞു. പിന്നെ ഞാനിപ്പം മാനസികമായിട്ട് പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ മാനസികമായിട്ട് ഡൗൺ. അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട് പൈസ ആർക്കാണ് ആവശ്യമില്ലാത്ത, എല്ലാവർക്കും ആവശ്യമുള്ളത് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നെവിൻ പറഞ്ഞ് ആ ഒരു എന്തേലും പിന്നിൽ നിന്ന് കുത്തുന്നാന്ന് അനുമോൾ ചോദിക്കും, എന്ത് ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ. അപ്പം അന്നേരം നെവിൻ പറയുന്നുണ്ട് ഞാൻ പിന്നിൽ നിന്ന് കുത്തുകയില്ല, കുത്തുന്നുണ്ട് മുന്നിൽ നിന്നേ കുത്തുള്ളൂ. അതൊരു പരിധി വരെ ശരിയല്ലേ. നെവിൻ എന്തേലും ചെയ്യുന്നുണ്ടേ നേർക്ക് നേരെയാണ് ചെയ്യുന്നത്, പിന്നിൽ നിന്ന് നൂറെ ആദിലേം പോലെ കുത്തുകയില്ല, അല്ലെ ശൈത്യമൊക്കെ ചെയ്ത പോലെ അങ്ങനത്തെ കട്ടപ്പ പരിപാടി നെവിൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അനുമോളോട് ഇപ്പം ദിവസങ്ങൾ തീരാൻ പോവായോണ്ട് അനുമോളോട് നെവിൻ പറയുന്നുണ്ട്. അപ്പം കൺഫെഷൻ റൂമിലോട്ട് അനുമോളെ വിളിച്ച് ബിഗ്ഗ് ബോസ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ സാബുമോനെ വിളിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ പൊന്നോ, സാബുമോൻ്റെ ഒരു ഭാവവും ഇരിപ്പും സംസാരവും ഒക്കെ, അതായത് ഇപ്പം തന്നെ ടൈറ്റിൽ വിന്നർ ആയ പോലത്തെ ഒരു ആത്മവിശ്വാസം, ഹോ സഹിക്കാൻ വയ്യ, ഇവിടം വരെ എത്തുമെന്ന് ഓർത്തില്ല. അപ്പൊ ഇപ്പൊ ആണെങ്കിൽ നല്ലപോലെ ഗെയിമിലൊക്കെ ആ ഗെയിം ആദ്യം ഉച്ചയ്ക്ക് കൊടുത്തപ്പം ബിഗ്ഗ് ബോസ് കൊടുത്ത ഓരോരുത്തരുടെ പേരെഴുതിയ കട്ടയുണ്ടല്ലോ, അത് ആദ്യം ശരിക്കും മനസ്സിലാക്കിയിട്ട് അനീഷിന്റെ കട്ട എടുത്തുകൊണ്ട് അവിടെ ഇട്ട് മാറ്റിയൊരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ട് ഇട്ടത് സാബുമോനാ പടയെന്ന് എല്ലാവർക്കും ടാസ്ക് പോലും പിടികിട്ടുന്നതിന് ഇപ്പുറമൊക്കെ ചെയ്തു. അപ്പൊ ഇപ്പൊ ഞാനെന്ന ഭാവവും എന്നെ ഞാനങ്ങ് സമ്മതിക്കണം, ഞാൻ ഒരു വ്യക്തിയല്ല, ഞാനൊരു പ്രസ്ഥാനമാന്നൊക്കെയുള്ള ഭാവമൊക്കെ മുഖത്ത് വന്നാണ് സാബു മാൻ അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇനി പറയാനുള്ളത് അനുമോളെ വിളിച്ചായിരുന്നു. അനുമോളെ വിളിച്ച് സംസാരിച്ചാൽ അത് വിളിച്ചു പോകും, കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു പോകും. കാരണം ലൈവ് കാണുന്നവർക്കറിയാം, എൻ്റെ പൊന്നെ അനുമോൾ ഇങ്ങനെ, അനുമോൾ അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ലൈവ് കാണാൻ പോലും ഒരു രസമില്ല. എന്ത് പറഞ്ഞാലും ഈ രണ്ടെണ്ണത്തിനോട് കൂട്ടുകൂടണ്ട അനുമോൾ എന്ന് പറഞ്ഞാലും ഈ അനുമോളും അവരും കൂടെ കൂട്ടുകൂടിയിട്ട് എന്തേലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞാലേ അനുമോളല്ലേ നേരത്തെ പണ്ടൊരിക്കൽ അനീഷ് പറഞ്ഞാലേ ഈ കിലുക്കാൻ പെട്ടി പോലെ ഓടിച്ചാടി നടന്നിട്ട് ഒന്നും അത് അങ്ങനെയുള്ള ആൾക്കാർ മിണ്ടാതിരുന്ന നമ്മുടെ വീടുകളിലാണേലും വീട് ഉറങ്ങിപ്പോവാന്ന് പറയും. അതുപോലെ ബിഗ്ഗ് ബോസ് കാണുമ്പോഴത്തേനെ ഇപ്പൊ എന്തോ ഒരുമാതിരി ചത്ത വീട്ടിൽ പോയ പോലെ ആ ഒരു രീതിക്ക് അനുമോൾ ഇങ്ങനെ ഒരു കട്ടിലേയിരിക്കും, ഒന്ന് കണ്ണടച്ചിരിക്കും, ഉറങ്ങുകയില്ല. അപ്പൊ പട്ടി വരയ്ക്കും, അനീഷ് അതിന്റെ തൊട്ടുപ്രയോഗിക്കും. അനീഷ് മാത്രമേ സപ്പോർട്ടുള്ളെങ്കിൽ അനീഷും മെന്റലി ഡൗൺ ആയ പോലെ സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കാം, അനുമോൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കാം. അതുകൊണ്ട് അനീഷും മിണ്ടുകയില്ല.
ഇന്നൊരു സീൻ കണ്ട പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് പിടികിട്ടിട്ടില്ല കേട്ടോ. ഈ അവനവൻ്റെ പേര് എഴുതിയ പെട്ടി എടുക്കാൻ പാടില്ല, സംരക്ഷിക്കാൻ പാടില്ല എന്നുള്ള ഒരു ടാസ്ക്. അപ്പൊ അനീഷിന്റെ പെട്ടി പെട്ടെന്ന് സാബുമോൻ എടുത്ത് ഇട്ടു. ആ സമയത്ത് അനീഷ് അനുമോളുടെ പേരെഴുതി പെട്ടി എടുത്തു. പക്ഷേ പെട്ടി എടുത്ത് കൈ പിടിച്ചതേ ഉള്ളൂ, അവിടെ കൊണ്ടിട്ടില്ല. അവിടെ കൊണ്ടിട്ട അനുമോൾ ഔട്ടായിരുന്നു. പെട്ടി എടുത്ത് കൈ പിടിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അനുമോൾ അത് ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാവേ.
അനീഷേട്ടാ, ഞാൻ പറഞ്ഞുകൊണ്ടാണ് അനീഷേട്ടാ എൻ്റെ ബോക്സ് എടുത്തത് ആണോ?
എന്തായാലും നമുക്ക് നമ്മുടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇതെന്തുകൊണ്ട് അനീഷ് ചെയ്തതെന്ന് അറിയില്ല കേട്ടോ. ഇനി അനുമോളുടെ പെട്ടി മറ്റാരും എടുത്തുകൊണ്ട് പോയി അനുമോളെ ഔട്ടാക്കാതിരിക്കാൻ വേണ്ടി അനീഷ് ചെയ്താണോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പാന്ന് പറയാം, വിശ്വസിക്കാവുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ് അനുമോൾ അനീഷ് തമ്മിൽ എന്ന് പറയാം. പിന്നെ ഇനി കൺഫെഷൻ റൂമിൽ പോയ കാര്യം പറയാം. അത് കൂടുതലും ഈ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതിൻ്റെ ഒരു ഇത് കാണുമ്പം ബിഗ് ബോസ് കാണാൻ തോന്നുമല്ലോ. അപ്പം എന്താണ് വിഷയം എന്നുള്ള രീതിക്ക് കുറേ അധികം ചോദിക്കുന്നുണ്ട്, കുത്തി കുത്തി ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നതിൻ്റെ അകത്തെ മെയിൻ കാര്യം ഇതാണെന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഈ റിയാലിറ്റി ഷോയാണ്, ഇതെല്ലാം കണ്ടുപഠിച്ച് വന്നതാണ്, ഇവിടെയുള്ളവരിങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയാം. എന്നാലും ആദില നൂറായെ അവരെ ഫ്രണ്ട്സ് എന്നതിനുപരി കൂടപ്പുറപ്പായിട്ട് കണ്ടെന്ന്, അതാണ് പറഞ്ഞ മെയിൻ കാര്യം. അത് സത്യം പറഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ ആ നിമിഷം നമുക്ക് തോന്നുന്നത് എന്താണ്, ഇത്രയും മണ്ടിയാണോ ശരിക്കും നമുക്ക് തോന്നുക. എന്തിനാണ് അവരെ കൂടപ്പുറപ്പായിട്ട് കാണുന്നത്? അങ്ങനെ കൂടപ്പുറപ്പായി കണ്ടുപോയിട്ട് അവർ പറഞ്ഞു വിളിച്ച് അവരോട് സ്വകാര്യമായ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. ആ പറഞ്ഞ് അങ്ങനെ പലതും പറഞ്ഞ കൂട്ടത്തിൽ അവരിപ്പം ഒരു പരസ്പരം ഒരു വഴക്കുണ്ടാകേണ്ട സമയം വന്നപ്പോൾ അവർ വിളിച്ച് പറഞ്ഞില്ലേ PR ആണെന്ന്. അത് പുള്ളിക്കാരത്തേക്ക് താങ്ങാൻ പറ്റുന്നില്ല. PR എന്ന് പറഞ്ഞാൽ എല്ലാം പറഞ്ഞതിന് ശേഷവും, അതായത് നമ്മളെപ്പറ്റി എല്ലാം അറിയാവുന്ന ഒരു വ്യക്തി ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ച് എല്ലാവരുടെയും കേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അതൊരു മനോവിഷമം. അത് കാരണം എനിക്ക് അവരോട് പഴയ പോലെ ചിരിക്കാനും സംസാരിക്കാനും പറ്റുന്നില്ല ബിഗ് ബോസ് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ പറ PR ആണോ ഞാനിവിടെ നിന്നതെന്നും അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളൊരു നല്ല മത്സരാർത്ഥിയാണ്, നിങ്ങൾ PR മുഖേനയൊന്നും അല്ല ഇവിടെ നിന്ന്, പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് പ്രേക്ഷകർ വോട്ട് ചെയ്ത് നിന്നാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അതുകൂടാതെ ഫൈനൽ 5 ആണ് വരുന്നത്, ആ 5ലേക്ക് ഏറ്റവും നന്നായിട്ട് കടന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുക എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പണ്ട് ഭാഗ്യലക്ഷ്മി, നടി ഭാഗ്യലക്ഷ്മി ഇതുപോലെ മെന്റലി വളരെ ഡൗൺ ആയിട്ടിരുന്നപ്പോൾ ആ കാലത്തെ ബിഗ് ബോസ് വിളിച്ച് ഇതുപോലെ ഒരു ഉപദേശം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർക്കൊരു ഊർജ്ജം, ഒരു എനർജി ഡ്രിങ്ക് കുടിച്ച പോലെ അവർ ഊർജ്ജമായിട്ട് തിരിച്ചു വന്ന് ആക്റ്റീവ് ആകുന്ന കാണാമായിരുന്നു. അതേപോലെ ഇന്ന് അനുമോള് പിന്നെ തിരിച്ചു വന്ന് അനീഷുമായിട്ട് കമ്പനിയാകുന്നുണ്ട്. അപ്പൊ ഇപ്പറയുന്ന നൂറ അയ്യോ വലിയ സീക്രട്ട് ടാസ്ക് ആയിരിക്കും എന്നുള്ള രീതിയിൽ ക്യാമറ നോക്കിയൊക്കെ പറയുന്നുണ്ട്. സീക്രട്ട് ടാസ്ക് ആയിരിക്കും, അനീഷുമായിട്ട് കൂട്ടി ചർച്ച ചെയ്യുമായിരിക്കും, അതായിരിക്കും ഇതായിരിക്കും, ഇതാണ് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്നൊക്കെ പറഞ്ഞ് ഇവർ മുഴുവൻ നേരെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ കേൾക്കാനാണ് നമ്മുടെ യോഗം ഞാൻ ഓർക്കും. ഫ്രണ്ട്ഷിപ്പ് എന്താ, അതിന്റെ വാല്യൂ എന്താ, അതിന്റെ മൂല്യം എന്താന്ന് ABCD അറിയാത്ത രണ്ട് ജന്മങ്ങൾ, അച്ഛനെ അമ്മയും പോലും ഇഷ്ടപ്പെടാത്ത അവരെങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കും, അല്ലെ ആരെങ്കിലും കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുമെന്ന് കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിക്കുന്ന അതാണ് സത്യം. ഈ അനുമോൾ അവിടെ പോയി കൂടപ്പിറപ്പിനെ പോലെ ഇവരെ സ്നേഹിക്കാൻ ഇവർക്ക് സ്നേഹം അറിയോ? അവർക്ക് സ്നേഹം എന്ന വിവരമൊന്നും അറിയത്തില്ല. ആ വികാരങ്ങൾ അത്രമേലുണ്ടെ ഇങ്ങനെ ഇറങ്ങി പോരില്ല എന്നുള്ളതാണ് എൻ്റെ ഇത്. പക്ഷെ അതില്ല. ലാസ്റ്റ് പിന്നെ ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടി കുറെ ശ്രമിച്ചപ്പോൾ കരയുന്നു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അവരെ കാണണമെന്നൊക്കെ ഉള്ള രീതി. എന്നാലും ഇവരെ ഇതുപോലെ അങ്ങോട്ട് ഒരു ഫെയിമോ അല്ലെ അങ്ങനെ ഒന്നും ഓർക്കാതെ സ്നേഹിച്ച ഒരു ആളാണ്. എന്നിട്ട് അവരെന്താ പറഞ്ഞ, നീ PR ആണ്, PR ആന്ന് പറഞ്ഞപ്പോഴാണ് നിനക്ക് ഫൈനൽ ഫൈവിലെത്തിയ എൻ്റെ ഇതാണോ എന്നുള്ള രീതിയിൽ അനുമോള് ചോദിച്ചപ്പോൾ ഇപ്പം അത് കഴിഞ്ഞപ്പോൾ തൊട്ട് അവരെന്താ അവള് പറഞ്ഞു കേട്ടോ, നമ്മൾ നൂറ് ഫൈനൽ ഫൈവിൽ എത്തിയതിൻ്റെ അഹങ്കാരമാണോന്ന് എന്നും പറഞ്ഞ് അനുമോൾ എന്തോ വലിയ തെറ്റ് പറഞ്ഞാൽ അതും പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്. അനുമോളെ ആ ക്യാരക്ടർ എന്താന്ന് അവർക്ക് മനസ്സിലാകുന്നേ ഇല്ല. മുഴുവൻ തെറ്റുകുറ്റങ്ങളും എല്ലാമാണ് പറയുന്നത്. പക്ഷേ ബിഗ് ബോസ് ചോദിച്ചപ്പോൾ പോലും ഇത് പ്രേക്ഷകർ കാണുന്നാന്നുള്ള ഒരു വിചാരം അനുമോൾക്കുള്ളതുകൊണ്ട് അനുമോള് ഈ പിള്ളേരെ രണ്ടുപേര് നൂറ ആദിലെ ഒരു പരിധിക്കപ്പുറം ഒന്നും വ്യക്തിപരമായിട്ട് ആക്ഷേപങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അനുമോൾക്കുണ്ടായ വിഷമ പറയുന്നത്. ആ കുട്ടി ആദ്യം തൊട്ട് നമ്മൾ ആ ഷോയിൽ നോക്കുകയാണെങ്കിൽ സാധാരണ പെണ്ണുങ്ങൾ ഇച്ചിരിയൊക്കെ പരദൂഷണം പറഞ്ഞിരിക്കും, ആണുങ്ങൾ അധികം പറയില്ല എന്ന് പറയും. ഇവിടെ ശരിക്കും അനുമോളെ നോക്കുകയാണെങ്കിൽ അനുമോൾ ഒരു പരദൂഷണം പറഞ്ഞു നടക്കുന്നത് നമ്മൾ ഈ ഷോയിൽ കണ്ടിട്ടില്ല. എന്നാൽ ഷാനവാസ് പോലും പറയാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം ഷാനവാസ് പറയും. ആ നൂറ ആദിലയുടെ കുറ്റം അനുമോളോട് പറയും, അനുമോളുടെ കുറ്റം നൂറ ആദിലയോട് പറയും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ പലരും ചെയ്യാറുണ്ട്. പക്ഷെ അനുമോൾ ഈ പിള്ളേരെ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ പിള്ളേരെ പുറകിൽ നിന്ന് നല്ല കുത്തു കുത്തിയപ്പോൾ ഇപ്പൊ ഒരു മനോവിഷമം ഉണ്ടായി. ആ മനോവിഷമത്തിന്റെ പുറത്ത് ഡൗൺ ആയിട്ടിരിക്കുന്നതാണ് എന്നാണ് ബിഗ് ബോസിനോട് പറഞ്ഞത്. ബിഗ് ബോസ് എനർജി ഡ്രിങ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. PR ഇല്ല, ഒന്നുമില്ല, നിങ്ങളെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ആ പറയുന്ന പോയിന്റിൽ ഒരു പോയിന്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ ഇത്രയും വർഷങ്ങൾ നിന്നിട്ട് ഒത്തിരി പ്രേക്ഷകരുണ്ട് അനുമോൾക്ക്. അല്ലാതെ PR ആണെന്ന് തോന്നില്ല. കാരണം ഇന്ന് മാരാരുടെ ഒരു ഇന്റർവ്യൂ കേട്ടോ, മാരാരും ഈ 16 ലക്ഷം അങ്ങനെ ഒരു സംഖ്യയൊന്നും ഇല്ല. ഇത് ബിന്നി ചുമ്മാ അടിച്ചു വിട്ട ഒരു വെറുതെ അടിച്ചു വിട്ടാണ്. കാരണം ഈ 16 ലക്ഷത്തിന് PR ഇല്ല, കൂടി വന്നാൽ 1.5 ലക്ഷം രൂപയൊക്കെയാണെന്ന്. ഈ അടുത്ത് എവിറ്റായി പോയൊരു കുട്ടിയുടെ ആൾക്കാർ ആരാണ്ട് മാരാരെ വിളിച്ചിട്ട് PR കൊടുക്കണമെന്ന് പറഞ്ഞു. PR അത് അന്വേഷിച്ചപ്പം 1.5 ലക്ഷം രൂപയാണെന്ന് അറിഞ്ഞു. പിന്നെ അത് കൊണ്ട് കൊടുത്ത് വെറുതെ നശിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് മാരാർക്ക് തോന്നായിട്ട് മാരാർ പിന്നെ അവരുടെ കോൾ എടുക്കാതായി. ആ പെണ്ണ് എവിക്റ്റായ, പെണ്ണാണെന്നറിയില്ല കേട്ടോ, എവിക്റ്റായി അവർ വന്നപ്പോൾ ഞാൻ നിങ്ങളെ 1.5 ലക്ഷം രൂപ കളയാതിരുന്നിട്ടുണ്ട് എന്ന് മാരാർ തിരിച്ചു വിളിച്ചു പറഞ്ഞു. അപ്പൊ ഈ PR എന്നൊക്കെ പറയുന്നതിന് ഇത്രേ കാശേ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ 16 ലക്ഷം ഒന്നുമില്ല. ഒന്നും അറിയാൻ മേലാതെ ചുമ്മാ പറഞ്ഞ.
ബിന്നിക്ക് എന്തോ ഇവർ തമ്മിൽ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന്റെ പുറത്ത് ബിന്നി അടിച്ചു വിട്ട ഒരു നമ്പരാണ്. പിന്നെ എന്തേലുമൊക്കെ വാ പോയ കോടാലിയായ ആ അനുമോളുടെ നാക്കാണ് അനുമോളുടെ ശത്രു. അനുമോള് ഇവരോട് പറയും ഈ കണക്കിന് പിന്നെ ഇന്നലെ എന്തോ ആദില പറയുന്നുണ്ടല്ലോ, എന്നെ ഈ പിശാചിന്റെ കാര്യം ഞാൻ വിളിച്ചു പറയാത്താന്ന്. എന്തൊക്കെയാണോ ആദില നൂറയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്നറിയില്ല. കുത്താനാണെങ്കിൽ വിശ്വസിച്ച് ഇപ്പൊ കൂടപ്പുറപ്പിനെ പോലെയാണ് ഇവരെ കണ്ടിരുന്നെന്നുള്ളത് അനുമോള് തന്നെ ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്. അനുമോളോട് ആര് പറഞ്ഞു ഒരു റിയാലിറ്റി ഷോയിൽ, ഒരു ഗെയിം ഷോയിൽ, പ്രത്യേകിച്ച് 3 മാസം അടച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഷോയിൽ പോയിട്ട് അവിടെ ഒരു കൂടപ്പുറപ്പുണ്ടാക്കാൻ അനുമോളോട് ആര് പറഞ്ഞെന്നാണ് എൻ്റെ ചോദ്യം. എന്താവശ്യത്തിനുണ്ടാക്കി? അനുമോള് ഗെയിം കളിക്കാൻ പോയി നിന്നാണെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രീതി, പ്രേക്ഷകരുടെ മനസ്സിനുള്ളിൽ കയറുന്ന, ഇതിന് മുന്നേ ഉള്ള സീസണൊക്കെ എടുത്ത് പഠിച്ചിട്ട് പ്രേക്ഷകരുടെ മനസ്സിനുള്ളിൽ കയറാനുള്ളതാണ് നോക്കണ്ടേ. അല്ലാതെ ആദില നൂറാടെ മനസ്സിനുള്ളിൽ കയറാനല്ലായിരുന്നു അനുമോള് നോക്കണ്ടേ. അതിൻ്റെയാണ് അനുമോൾ ഇപ്പം അനുഭവിക്കുന്നത്. ഏതായാലും ഇനിയിപ്പം ബിഗ് ബോസ് ഉപദേശിച്ചുകൊണ്ട് ആക്റ്റീവായിട്ട് നിൽക്കുമായിരിക്കും. എന്നാലേ ലൈവ് കാണാനും ഒരു രസമുള്ളൂ. അല്ലെ ചുമ്മാ ഒരുമാതിരി എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പുതച്ചു മൂടി കിടക്കും. ഇവർ കുറെ ആഹ്ലാദിക്കും, കുറെ കുത്തുവാക്ക് അനുമോളോട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പറയും. അതൊരു രസമില്ല കാണാൻ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.